ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് Mavilamthodu പഴശ്ശിരാജ ലാൻഡ്സ്കേപ്പ് മ്യൂസിയത്തിലാണ്. പുൽപ്പള്ളിയിൽ നിന്നും ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരം മാറിയിട്ടാണ്. മുതിർന്നവർക്ക് മുപ്പത്, കുട്ടികൾക്ക് ഇരുപത് എന്ന നിരക്കിലാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് എൻട്രി ടൈം. ഞങ്ങളിവിടെ തൊട്ടടുത്ത മുള്ളംകൊല്ലിയിലാണ് താമസം. അതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലാത്തൊരു ദിവസം നോക്കിയാണ് ഇറങ്ങിയത്. ആ കാണുന്ന ബിൽഡിംഗ് പഴശ്ശിരാജ സ്മാരക ലൈബ്രറി റിസർച്ച് സെന്ററാണ്. ഇത് കണ്ടില്ലേ, ഈ ചെടി ഞാൻ വയനാട്ടിൽ വന്ന ശേഷം കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ എപ്പോ വന്നാലും ഈ പ്ലാന്റ് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും. ഇതിന്റെ രൂപം പോലെ തന്നെ ഇതിന്റെ പേര് ബലൂൺ പ്ലാന്റ് എന്നാണ്. മുള്ളു പോലെ തോന്നുമെങ്കിലും അങ്ങനെ കയ്യിൽ തറയ്ക്കുന്ന ടൈപ്പൊന്നും അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നും പറഞ്ഞ് നിന്നിട്ട് നേരെ ഓടുന്നത് ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്, അങ്ങോട്ടേക്കാണ്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുള്ളത് കൊണ്ട് തന്നെ അവന് നല്ല പരിചയമാണ് ഇവിടം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര തിരക്കില്ലാത്തൊരു ദിവസം വരുന്നത്. സാധാരണ നിറയെ കുട്ടികളാണ്. അത്യാവശ്യം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പാകത്തിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറച്ച് ഏരിയ ഉള്ളുവെങ്കിലും വളരെ മനോഹരമായി തന്നെ സംരക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. പൂച്ചെടികളും കുഞ്ഞു കുഞ്ഞു വിശ്രമ കേന്ദ്രങ്ങളും ഇരിപ്പിടങ്ങളും ഒക്കെയായി ഓം ശാന്തി ഓശാനയിൽ പറയുന്നത് പോലെ നല്ല ഹരിതാപവും പച്ചപ്പും ഒക്കെ കണ്ടിരിക്കാൻ പറ്റിയ സ്ഥലം. ഈ ഒരു ഭാഗത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത കേരളത്തിലെ നാട്ടുരാജാവ് വീര കേരള സിംഹം എന്നറിയപ്പെടുന്ന കേരളവർമ്മ പഴശ്ശിരാജയുടെ ചരിത്ര നിമിഷങ്ങൾ ചുവരിൽ കൊത്തിവയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ഡിസ്ക്രിപ്ഷനുകൾ കൂടി കാണാം. കോട്ടയം രാജവംശത്തിൽപ്പെട്ട ഇദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ കോട്ടയത്ത് ആധിപത്യമുറപ്പിച്ച മൈസൂർ പടയ്ക്കെതിരെ നാട്ടുരാജ്യങ്ങളെ സഹായിക്കാൻ British east India company മുന്നോട്ട് വരുന്നൊരു കാലഘട്ടത്തിൽ പഴശ്ശി ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്ന ഒരു നിലപാടായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ മലബാറിലെ നികുതി പിരിക്കാനുള്ള അവകാശം കമ്പനി മൈസൂരിന് നൽകിയതോടുകൂടി പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരായി. പിന്നീട് ശ്രീരംഗപട്ടണം ഉടമ്പടിയോടെ മലബാർ പൂർണ്ണമായും ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തി പഴശ്ശിരാജയുടെ എല്ലാവിധ അധികാരവും നഷ്ടപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി തുടങ്ങുകയാണ് ഉണ്ടായത്. തലയ്ക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, എടച്ചേന കുങ്കൻ, ഉണ്ണിമൂസ തുടങ്ങിയ ഒരുപാട് ആളുകളുടെ ഹെൽപ്പോടുകൂടിയാണ് യുദ്ധപ്രഖ്യാപനം നടത്തുന്നതും ഒളിപ്പോര് നടത്തുന്നതുമൊക്കെ. നമുക്ക് പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിക്കുന്നതിനേക്കാളൊക്കെ മമ്മൂട്ടിയുടെ പഴശ്ശിരാജ എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടവർക്കൊക്കെ ഈ കഥാപാത്രങ്ങളെയും ഈ ചരിത്ര സംഭവങ്ങളെയും ഒക്കെ മനസ്സിൽ കൊണ്ടുവരാൻ ഒരുപക്ഷെ പെട്ടെന്ന് പറ്റുന്നുണ്ടാവും.
പഴശ്ശിയുടെ മരണശേഷം സബ് കളക്ടർ ബാബറും ബ്രിട്ടീഷ് സൈനികരും സൈനിക ബഹുമതി നൽകുന്നതും പിന്നീട് ഭൗതിക ശരീരം മാവിലാന്തോട്ടിൽ നിന്നും പല്ലക്കിൽ ചുമന്നുകൊണ്ട് മാനന്തവാടിയിലേക്ക് കൊണ്ടുപോകുന്നതുമായ ദൃശ്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. തലയ്ക്കൽ ചന്തുവിനും എടച്ചേന കുങ്കനുമൊപ്പം പഴശ്ശിരാജ നിൽക്കുന്നൊരു ചിത്രമാണ് ഇത്. ഇവിടെ പഴശ്ശിയുടെ വലിയൊരു പ്രതിമ നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനൊന്നടി ഉയരമുണ്ടാകും തോന്നുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഇതിന്റെ ഇനാഗുറേഷൻ നടക്കുന്നത്. അഞ്ച് വർഷക്കാലം പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി വീരമൃത്യു വരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് ഇവിടെ വെച്ചിട്ടാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. പഴശ്ശിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമാണുള്ളത്. വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തുവെന്നും സ്വയം മുറിവേൽപ്പിച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നുവെന്നും സ്വയം വെടിയുതിർക്കുകയായിരുന്നുവെന്നും ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നുവെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം മാനന്തവാടിയിലെ ആശുപത്രിക്കുന്നിൽ രാജകീയ ബഹുമതിയോടുകൂടി അദ്ദേഹത്തെ സംസ്കരിക്കുകയാണുണ്ടായത്. ഇതിന് തൊട്ടു പുറകിലൊരു കുഞ്ഞി പുഴയുണ്ട് കേട്ടോ. കടുത്ത വേനലായതുകൊണ്ട് അത് വറ്റി വരണ്ടുപോയി. ആ കാണുന്ന പാലം വഴിയാണ് പഴശ്ശിരാജ അവസാനമായി ഇവിടേക്ക് എത്തിയത് എന്നാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടോ. ഇതിനപ്പുറം കർണാടകയാണ്. തൊട്ടപ്പുറത്ത് ഫെൻസിങ് ഘടിപ്പിച്ചത് നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. ആന ഇവിടെ വരെയൊക്കെ വരാറുണ്ട് കേട്ടോ. പഴശ്ശിരാജയുടെ ഈ ശില്പം ഇങ്ങനെ തലയുയർത്തി നിൽക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ആ ഒരു ഫേസ് ഒക്കെയാണ് ഓർമ്മ വരുന്നത്. ആ മൂവി ഇറങ്ങിയ സമയത്ത് ഞങ്ങളെ സ്കൂളിൽ നിന്നാണ് കൊണ്ടുപോയി കാണിക്കുന്നതൊക്കെ. ഇവിടെ രണ്ട് സൈഡിലും ഓരോ തവണ വരുമ്പോഴും ഓരോ ടൈപ്പ് പൂച്ചെടികളാണ് ഉണ്ടാവാറുള്ളത്. മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഫുള്ള് മല്ലികപ്പൂവായിരുന്നു. അത് പക്ഷെ കാണാൻ വേണ്ടി ഇത്രയും കൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വലിയ ആളുകൾക്കും ഊഞ്ഞാലാടാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പിന്നെ അത്യാവശ്യം വന്നിരുന്ന് സംസാരിച്ച് പോവാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ.